മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 65-ാമത്തെ ദശകത്തിൽ 7ഉം 8ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേ പാട്ടുവാര്യത്ത് ഭാരതി. 7-ാമത്തെ ശ്ലോകം. കാശ്ചിത് ഗൃഹാത് കില നിരേതുമപാരയന്ത്യസ്ത്വാമേവ ദേവ ഹൃദയേ സുദൃഢം വിഭവ്യ ദേഹം വിധൂയ പരചിത് സുഖരൂപമേകം ത്വാമാവിശൻ പരമിമാ അനുധന്യധന്യാഃ. ഓരോ സ്ത്രീകൾക്കും ഉണ്ടായതായിട്ടുള്ള അനുഭവം ആണ് നേരത്തെ രണ്ട് ശ്ലോകങ്ങളിൽ പറഞ്ഞത്. അവർ ആടയാഭരണങ്ങൾ ചിലര് മറിച്ചുകൊടുത്തു, ചിലര് കഞ്ചുകം കെട്ടാതെ കണ്ട് ഭഗവാന്റെ അടുത്തേക്ക് എത്തി. എന്തായാലും അവരൊക്കെ സ്വന്തം വ്യക്തിത്വം അതിനെ മറന്നു കഴിഞ്ഞിട്ട് ഭഗവാനിൽ തന്നെ ലയിച്ചുകൊണ്ട് മനസ്സ് മുഴുവൻ ഭഗവാനിൽ ഉറപ്പിച്ചുകൊണ്ട് ആ ഭഗവാന്റെ വേണുനാദം കേട്ടിട്ട് അതിൻ മോഹിതരായിട്ട് അങ്ങോട്ട് ഭഗവാന്റെ സമീപത്തെത്തി പലരും എന്ന് പറഞ്ഞു. ഇനി വേറെ ചിലർക്ക് ഭഗവാന്റെ അടുത്ത് എത്താൻ സാധിച്ചില്ല. കാശ്ചിത് ചിലർ, വേറെ ചിലർ കാശ്ചിത് ഗൃഹാത് കില നിരേതും അപാരയന്ത്യ. ഗൃഹാത് ഗൃഹത്തിൽ നിന്ന് നിരേതും പുറത്തേക്ക് വരാനായിട്ട് അവരവരുടെ ഗൃഹങ്ങളിൽ നിന്ന് പുറത്തേക്ക് പോകാൻ പറ്റിയില്ല അവർക്ക്. ഗൃഹാത് കില നിരേതും അപാരയന്ത്യ കഴിയാത്തവരായിട്ട്, പാരയതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിവുള്ളവരാകുന്നു എന്നർത്ഥം. അപാരയന്ത്യ പാരയന്തി കഴിവുള്ളവർ, അപാരയന്ത്യ കഴിവില്ലാത്തവരായിട്ട്, അതായത് ഒന്നുകിൽ ഭർത്താക്കന്മാര് തടഞ്ഞിട്ടോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണം കൊണ്ട് ഗൃഹത്തിൽ നിന്ന് പുറത്തേക്ക് പോകാനായിട്ട് ഭഗവാന്റെ വേണുനാദം കേട്ടു, അവിടേക്ക് മനസ്സ് മുഴുവൻ അങ്ങോട്ട് ഓടിയെത്തി എന്ന് വെച്ചാലും ശരീരത്തെ ഗൃഹത്തിൽ നിന്ന് പുറത്തേക്കാക്കാനായിട്ട് അവർക്ക് സാധിച്ചില്ല. പുറത്തേക്ക് പോകാനായിട്ട് ഭഗവാന്റെ പിന്നാലെ ഓടാനായിട്ട്, അതായത് ആ വേണുനാദത്തിന്റെ പുറകെ ഓടിപ്പോയി ഭഗവാന്റെ സമീപത്തെത്താനായിട്ട് ആ ശരീരം, ഭൗതിക ശരീരം അവിടെ എത്തിക്കാനായിട്ട് അവർക്ക് സാധിച്ചില്ല എന്നാണ്. ഗൃഹാത് കില നിരേതും നിരേതും പുറത്തേക്ക് വരുവാനായി, അപാരയന്ത്യ കഴിയാത്തവരായിട്ട്, ഗൃഹത്തിൽ നിന്നും പുറത്തേക്ക് വരുവാൻ കഴിയാത്തവരായി. ത്വാമേവ ദേവ ഹൃദയേ സുദൃഢം വിഭാവ്യ, ദേവ അല്ലയോ പ്രകാശമാനനായ ഭഗവാനെ, ത്വാം ഏവ അങ്ങയെ തന്നെ, ഹൃദയേ സുദൃഢം വിഭാവ്യ ഹൃദയത്തിൽ, സുദൃഢം വിഭാവ്യ സുദൃഢമായിട്ട് വളരെ ഉറപ്പോടുകൂടി വിഭാവ്യ വിഭാവനം ചെയ്തിട്ട് ധ്യാനിച്ചിട്ട്, അവർക്ക് ശരീരം കൊണ്ട് പുറത്തേക്ക് പോകാൻ സാധിച്ചില്ല എങ്കിലും അവർ മനസ്സിൽ ആ വേണുനാദം കേട്ടപ്പോൾ മനസ്സിൽ ഭഗവാൻ മാത്രമായി അവരുടെ മനസ്സിലുണ്ടായിരുന്നത് എന്നാണ്. സുദൃഢമായിട്ട്, വളരെ ദൃഢമായിട്ട് ഭഗവാനിൽ നിന്ന് ഭഗവാന്റെ രൂപം അല്ലാതെ കണ്ട് മറ്റൊന്നും അവരുടെ മനസ്സിലില്ലാതെ കണ്ടായി. അങ്ങനെ സുദൃഢമായി ഭഗവാനെ തന്നെ വിഭാവനം ചെയ്തിട്ട് ധ്യാനിച്ചുകൊണ്ട് സുദൃഢം വിഭാവ്യ. അപ്പൊ എന്താണ് ഉണ്ടായത് എന്ന് വെച്ചാൽ ദേഹം വിധൂയ, ആ ദേഹത്തിനെ തന്നെ ഉപേക്ഷിച്ച് അവരുടെ ആ ദേഹം നഷ്ടപ്പെട്ടു, അവർക്ക് ദേഹം ഇല്ലാതാകണ്ടായി, അവര് ആത്മാവ് മാത്രമായി ശേഷിച്ചു എന്നാണ്. അവരുടെ പരമാത്മാവ് മാത്രമായിട്ട് ശേഷിച്ചു. എങ്ങനെ പരമാത്മാവ് എങ്ങനെയാണ് ശേഷിച്ചത് എന്ന് വെച്ചാൽ ദേഹം വിധൂയ പരചിത് സുഖരൂപം ഏകം പരചിത് സുഖരൂപം, ഒരേ ഒരു പരചിത് സ്വരൂപം സുഖം, പരചിത്ത ചൈതന്യ സ്വരൂപവും സുഖസ്വരൂപവും ആനന്ദസ്വരൂപവും സത്സ്വരൂപവും സച്ചിദാനന്ദരൂപം എന്ന് പറയുന്നത് സത്ത് ചിത്ത് ആനന്ദം, ഇത് മാത്രം രൂപമായിട്ടുള്ള സത്ത് എന്നുള്ളത് അവിടെ എടുത്തു പറഞ്ഞിട്ടില്ല. പക്ഷെ അങ്ങനെയാണ് അതിൻ്റെ പരചിത് സുഖം എന്ന് പറയുമ്പോൾ അവിടെ ബാക്കിയുള്ളതും കൂടിയും ആ സത്വം എന്നുള്ളത് സത്സ്വരൂപവും ഉണ്മ എന്നുള്ളതായിട്ടുള്ള ആ സ്വരൂപം ഭഗവാന്റെ പരമാത്മാവിൻ്റെ അതും കൂടി അവിടെ സൂചിതമാണ്. അങ്ങനെ സത്വം ചിത്ത് ചിത്വം ആനന്ദത്വം ഈ മൂന്നും ആയിട്ടുള്ള സ്വരൂപത്തോടു കൂടിയതായ ഏകം ഒരേ ഒരു ത്വാം ഏവ അങ്ങയെ തന്നെ സത്യസ്വരൂപനും ചിത്സ്വരൂപനും ആനന്ദസ്വരൂപനും ആയിട്ടുള്ള ഏകനായ അങ്ങയെ തന്നെ പ്രാപിച്ചു എന്നാണ്. ദേഹം വിധൂയ പരചിത് സുഖരൂപം ഏകം ഏകനായിട്ടുള്ള ത്വാം ഏവ അങ്ങയെ തന്നെ ആവിശൻ പ്രവേശിച്ചു, അങ്ങയിൽ തന്നെ പ്രവേശിച്ചു. അവരുടെ ആത്മാവ് അങ്ങയിൽ തന്നെ ലയിച്ചു എന്നാണ്. അങ്ങയോട് സായുജ്യം പ്രാപിച്ചു. പരമിമാനു ധന്യധന്യാഹ ഇമാഹ ഇവർ തന്നെ, അതായത് അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഗോപസ്ത്രീകൾ തന്നെയാണ് ധന്യധന്യകളായിട്ടുള്ളത്, ഏറ്റവും ധന്യരായിട്ടുള്ളത് അവർ തന്നെയാണ്. അതായത് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ കണ്ട് ഭഗവാനെ അങ്ങോട്ട് മനസ്സിൽ ഉറപ്പിച്ചിട്ട് ആ വേണുനാദം കേട്ട് ആ ഭഗവാനെ തന്നെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അവർക്ക് അങ്ങോട്ട് മുക്തി വന്നു എന്നാണ്. ദേഹം വിധൂയ, ദേഹത്തെ ഉപേക്ഷിച്ചിട്ട് ആ ഭൗതിക ശരീരം വിട്ട് അവര് ആ പരമാത്മാവുമായിട്ട് ഭഗവാൻ എന്നുള്ളതായിട്ടുള്ള ആ പരമാത്മാവുമായിട്ട് ഏകീഭാവത്തെ പ്രാപിച്ചു, ഒന്നായിട്ട് തീർന്നു. ആ മോക്ഷപ്രാപ്തി അവർക്ക് വന്നു എന്നാണ്. ഭഗവാന്റെ ആ വേണുനാദം കേട്ട് ആ പ്രേമം, പരമപ്രേമം അവരുടെ ഉള്ളിൽ ഉണ്ടായതുകൊണ്ട് ആ ഭഗവാനെ തന്നെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ധ്യാനിച്ച് അതിൽ നിന്ന് മനസ്സിൽ നിന്ന് ആ ചിന്ത ഒട്ടും പോവാതെ കണ്ട് വന്നപ്പോൾ അവർക്ക് ഭഗവാനെ ആ ദേഹം ശരീരം ഉപേക്ഷിച്ച് ഭഗവാനുമായിട്ട് ഐക്യം വന്നു എന്നാണ് പറയണത്. അങ്ങനെ ഇവർ തന്നെയാണല്ലോ ധന്യധന്യകളായിട്ടുള്ളത്, ഏറ്റവും ധന്യകളായിട്ടുള്ളത് ഇവർ തന്നെയാണല്ലോ. ഇങ്ങനെ ഭഗവാനുമായിട്ട് ഐക്യം മോക്ഷപ്രാപ്തി സിദ്ധിച്ചതായ ആ ഗോപസ്ത്രീകൾ തന്നെയാണ് ഏറ്റവും ധന്യകള് എന്ന് പറയുകയാണ്. കാശ്ചിത് ചിലർ ഗൃഹാത്കില നിരേതും ഗൃഹത്തിൽ നിന്ന് പുറത്തേക്ക് വരുവാനായിട്ട് അപാരയന്ത്യ കഴിയാതെ ദേഹം ത്വാമേവ ദേവ അലയോ പ്രകാശസ്വരൂപനായ ഭഗവാനെ അങ്ങയെ തന്നെ ത്വാമേവ സുദൃഢം ഹൃദയേ വിഭാവ്യ സുദൃഢമായി ഹൃദയത്തിൽ വിഭാവനം ചെയ്തിട്ട് ധ്യാനിച്ചിട്ട് ദേഹം വിധൂയ അവരവരുടെ ശരീരം ഉപേക്ഷിച്ച് പരചിത് സുഖരൂപം പരസ്മമായ ചിത്സ്വരൂപവും ആനന്ദസ്വരൂപവും സത്യസ്വരൂപവുമായ ഭഗവാനെ തന്നെ ത്വാം ഏവ സത്യസ്വരൂപൻ എന്നുള്ളത് അവിടെ കിട്ടണതാണ്, ഒപ്പം കിട്ടണതാണ്. ത്വാം ഏവ ഭഗവാനെ തന്നെ ആവിശൻ പ്രവേശിച്ചു. പരമിമാനു ധന്യധന്യാഹ ഇവരാണല്ലോ ധന്യധന്യകളായിട്ടുള്ളത്, ഏറ്റവും ധന്യകളായിട്ടുള്ളത് ഇവരാണല്ലോ എന്ന് കവി പറയണു. അടുത്ത ശ്ലോകം ജാരാത്മനാ ന പരമാത്മതയാ സ്മരന്ത്യോ നാര്യോ ഗതാ പരമഹംസഗതിം ക്ഷണേന തം ത്വം പ്രകാശപരമാത്മതനും കഥഞ്ചിച്ചിത്തേ വഹൻ അമൃതമശ്രമമശ്നുവീയ. ജാരാത്മനാ ജാരന്മാരായിട്ടാണ് അല്ലേ അവർക്കൊക്കെ ഭഗവാനെ ഒരു കാമുക ഭാവേനയാണ് എല്ലാവർക്കും ഉണ്ടായ ഗോപസ്ത്രീകൾക്ക് ഭഗവാനോടുള്ളതായിട്ടുള്ള പ്രേമം, അത് അനുരാഗം, കാമുകൻ എന്നുള്ളതായിട്ടുള്ള നിലയിലാണ് സ്നേഹം ഭഗവാനോടുണ്ടായിരുന്നത്. അപ്പോൾ ജാരാത്മന എന്ന പരമാത്മതയാ, പരമാത്മാവ് എന്നുള്ള ബോധമൊന്നും അവർക്കില്ല, സാധാരണ സ്ത്രീകളാണ്. അപ്പോൾ അവർക്ക് പരമാത്മാവാണ് ഭഗവാൻ എന്നുള്ള ബോധമൊന്നും ഉണ്ടായിട്ടല്ല, തങ്ങളുടെ പ്രിയപ്പെട്ട KRISHNA എന്നുള്ളതായിട്ടുള്ള ആ ജാരസ്വരൂപത്തിലാണ് അവരൊക്കെ ഭഗവാനെ കണ്ടത് എന്നാണ്. അങ്ങനെ കണ്ടിട്ടും കൂടി പരമാത്മതയാ, പരമാത്മാവ് എന്നുള്ള നിലയിലല്ല, ജാരാത്മാവിനെ കണ്ടിട്ട് പോലും ജാരാത്മനാ ന പരമാത്മതയാ സ്മരന്ത്യ, സ്മരിക്കുന്നവരായിട്ട് ഭഗവാനെ സ്മരിക്കുന്നതായിട്ടുള്ള ആ ഗോപസ്ത്രീകൾ സ്മരന്ത്യ നാര്യ, ആ നാരികൾ, ആ സ്ത്രീകൾ, ആ ഗോപസ്ത്രീകൾ ഗതാ പരമഹംസഗതിം ക്ഷണേന, അവര് ആ പരമഹംസന്മാരുടെ അവസ്ഥയെ പ്രാപിച്ചു. പരമഹംസന്മാരുടേതായ അവരെ ഒന്നിച്ചു ചേർന്നു. ആ പരമഹംസന്മാർക്ക് മുക്തിയാണല്ലോ ഉള്ളത്. അങ്ങനെ ആ മോക്ഷത്തെ ഈ സ്ത്രീകൾ ജാരന്മാരായിട്ട് തന്നെ, ജാരനായിട്ട് തന്നെ ഭഗവാനെ വിചാരിച്ചുകൊണ്ട് തന്നെ പരമാത്മാവാണ് എന്നുള്ള ബോധമൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും വിവരമില്ലാത്തവരായതുകൊണ്ട് പരമാത്മാവ് എന്നുള്ള ബോധമൊന്നും ഉണ്ടായിട്ടല്ല. പക്ഷേ ആ പരമമായിട്ടുള്ള പ്രേമം, അതിൻ്റെ വിഷയം ഭഗവാനായതുകൊണ്ട് ആ ഭഗവാനിലുള്ളതായിട്ടുള്ള ആ പരമമായ പ്രേമം നിമിത്തമായിട്ട് അവർക്കൊക്കെ ആ പരമഹംസഗതി, പരമഹംസന്മാരുടെ, അതായത് ജ്ഞാനം സിദ്ധിച്ചതായിട്ടുള്ള തത്വജ്ഞാനം സിദ്ധിച്ചതായ ആ പരമഹംസന്മാരുടെ അവസ്ഥയെ പ്രാപിക്കാൻ സാധിച്ചു. ഏകീഭാവം ഭഗവാനായിട്ട് ആ ഏകീഭാവം സിദ്ധിക്കുവാനായിട്ട് സാധിച്ചു. തം ത്വം പ്രകാശപരമാത്മതനും, അപ്രകാരം പ്രകാശപരമാത്മതനും, പ്രകാശമാകുന്ന പരമാത്മാവ്, പരമാത്മാവായിട്ടുള്ള പ്രകാശിക്കുന്നതായിട്ടുള്ള പരമാത്മാവായിട്ടുള്ള സ്വരൂപത്തോടു കൂടിയതായ അങ്ങയെ, തം ത്വം അപ്രകാരമുള്ളതായ അങ്ങയെ പ്രകാശ പരമാത്മതനും, പ്രകാശം തന്നെ പ്രകാശസ്വരൂപനായിട്ടുള്ള ആ പരമാത്മ രൂപത്തോടു കൂടിയതായിട്ടുള്ള അങ്ങയെ കഥഞ്ചിത് ചിത്തേവഹൻ, ഏതെങ്കിലും പ്രകാരത്തിൽ, അതായത് bhattathiripad പറയുകയാണ്, തനിക്ക് ആ ഭഗവാനെ ഏതെങ്കിലും തരത്തിൽ പ്രാപിച്ചിട്ട് തനിക്ക് മോക്ഷം കിട്ടണേ എന്നുള്ള കഥഞ്ചിത് ഏതെങ്കിലും ഒരു വിധത്തിൽ, ഏത് ഇന്ന വിധത്തിലെന്നില്ലേ. അപ്പൊ ജാരാത്മാവായിട്ട് സിദ്ധിച്ചിട്ട് കൂടി ഗോപസ്ത്രീകൾക്ക് ആ പരമഹംസഗതി സിദ്ധിച്ചു, മോക്ഷപ്രാപ്തി ഉണ്ടായി ഗോപസ്ത്രീകൾക്ക്. ജാരനായിട്ട് ഭഗവാനെ ചിന്തിച്ചിട്ട് പോലും അവർക്ക് മോക്ഷപ്രാപ്തി ഉണ്ടായി. എനിക്ക് ഏതെങ്കിലും വിധത്തില് സഖ്യം, ആത്മനിവേദനം എന്നൊക്കെ ഉണ്ടല്ലോ, പല പല തരത്തിലുണ്ട് ഭഗവാനെ പ്രാപിക്കാനുള്ളതായിട്ടുള്ള വഴികൾ. അപ്പൊ അതില് ഈ പുത്രവാത്സല്യം, പുത്രനായിട്ട് ചിലർ സ്നേഹിച്ചു, ചിലര് ശത്രുവായിട്ട് സ്നേഹിച്ചു, അങ്ങനെയുണ്ടല്ലോ. ഓരോരുത്തരും ഓരോ തരത്തിലാണ് മോക്ഷം കിട്ടിയത്. ഗോപസ്ത്രീകളെ ജാരനായിട്ട് വിചാരിച്ചിട്ടാണ് ഏതെങ്കിലും ഒരു തരത്തില് ഭഗവാനെ ധ്യാനിച്ച് എനിക്കും ആ മോക്ഷം ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കഥഞ്ചിത് ഏതെങ്കിലും ഒരു വിധത്തിൽ തം ത്വാം അപ്രകാരമുള്ളതായ പ്രകാശ പരമാത്മതനുമായിട്ടുള്ള അങ്ങയെ ഏതെങ്കിലും വിധത്തിൽ ധ്യാനിച്ച് ചിത്തേവഹൻ എൻ്റെ ചിത്തത്തിൽ വഹിച്ചുകൊണ്ട്, ചിത്തത്തിൽ ഉറപ്പിച്ചുകൊണ്ട് അമൃതം അശ്രമം അശ്നുവീയ, അശ്രമം വലിയ ക്ലേശം കൂടാതെ കണ്ട് ഭഗവാനെ അങ്ങനെ മനസ്സിൽ ഉറപ്പിക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാതെ കണ്ട്, ക്ലേശമില്ലാതെ കണ്ട് അശ്രമം ചിത്തേവഹൻ എൻ്റെ ചിത്തത്തിൽ വഹിച്ചുകൊണ്ട് അമൃതം അശ്നുവീയ ആ അമൃതസ്വരൂപത്തെ, മരണമില്ലാത്തതായിട്ടുള്ള അവസ്ഥയെ, മോക്ഷത്തെ ഞാനും ഭുജിക്കാറാവട്ടെ, എനിക്കുമത് ലഭിക്കാറാവട്ടെ. അശ്നുവീയ ഞാനുമത് ലഭിക്കട്ടെ, എനിക്കും ആ മുക്തി ലഭിക്കട്ടെ. ഭഗവാനെ ഏതെങ്കിലും ഒരു വിധത്തിൽ, ഇനി ജാരനായിട്ടാണെന്നുണ്ടെങ്കിൽ ജാരൻ, സ്നേഹിതനായിട്ടാണെങ്കിൽ സ്നേഹിതൻ, പുത്രനായിട്ടാണെങ്കിൽ അങ്ങനെ, ശത്രുവായിട്ടാണെങ്കിൽ അങ്ങനെ, ഏതെങ്കിലും ഒരു തരത്തിൽ ഭഗവാനെ തന്നെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഞാൻ ആ പരമഹംസന്മാരുടെ ഗതിയെ, ആ അമൃതത്വത്തെ പ്രാപിക്കട്ടെ എന്ന് ഭഗവാനോടുള്ളതായിട്ടുള്ള പ്രാർത്ഥനയായിട്ട്. അപ്പോൾ ഓരോരുത്തരും ഓരോ തരത്തിലാണ് ഭഗവാനെ പ്രാപിച്ചിട്ടുള്ളതൊക്കെ ഇനി ഉള്ളതായിട്ടുള്ള ശ്ലോകങ്ങളിൽ ദശകങ്ങളിലൊക്കെ വരുന്നുണ്ട്. ഭഗവാനെ ശത്രുവായിട്ട് വിചാരിച്ച് കംസൻ തുടങ്ങിയതായിട്ടുള്ള ആളുകളെ മോക്ഷപ്രാപ്തി ഉണ്ടായി. ശിശുപാലൻ തുടങ്ങി, ശിശുപാലനല്ലേ എത്ര 100 പലതരത്തിലുള്ളതായിട്ടുള്ള ശകാരവർഷങ്ങൾ ഭഗവാനെ ചെയ്തതിന് ശേഷമാണ് ഭഗവാൻ ആ തൻ്റെ ചക്രം കൊണ്ട് അദ്ദേഹത്തിന് മോക്ഷം കൊടുത്തത്. അപ്പം ഇതുമാതിരി ഗോപസ്ത്രീകൾക്ക് ജാരനായിട്ട്, ജാരാത്മ എന്നാണ്, ജാരനായിട്ടാണ് ഭഗവാനെ അവർ കണക്കാക്കിയത്. ധർമ്മപുത്രാദികളൊക്കെ സഖ്യം, സഖി എന്നുള്ള നിലയിലാണ്. ഇങ്ങനെ പലതരത്തിലും ഓരോരുത്തരും ഓരോ തരത്തിലാണ് ഐക്യം പ്രാപിച്ചിട്ടുള്ളത്. അതിലേതെങ്കിലും ഒരു വിധത്തിൽ എനിക്കും അങ്ങയെ എൻ്റെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് മുക്തി സിദ്ധിക്കാറാകട്ടെ, ആ പരമ ഐക്യസ്വരൂപം സിദ്ധിക്കാറാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് അവസാനിക്കുകയാണ് ആ ശ്ലോകം. കാശ്ചിത് ഗൃഹാത് കില നിരേതുമപാരയന്ത്യസ്ത്വമേവ ദേവഹൃദയേ സുദൃഢം വിഭവ്യ ദേഹം വിധൂയ പരജിത് സുഖരൂപമേകം ത്വാമാവിശൻ പരമിമാ നനു ധന്യധന്യാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പിന്നെ ചിലർ വരുവതിന്നെഴുതഞ്ഞു ഗേഹാൽ നിന്നെ മനസ്സിലതിഗാഠമുറച്ചു കണ്ടു. ദേഹം ത്യജിച്ചു പരമാത്മസുഖം തരും നിൻ സാന്നിധ്യമെത്തിയവരോപത ധന്യധന്യർ.
ജാരാത്മനാ ന പരമാത്മതയാ സ്മരന്ത്യോ നാര്യോ ഗതാ പരമഹംസഗതിം ക്ഷണേന തം ത്വം പ്രകാശപരമാത്മതനും കഥഞ്ചിച്ചിത്തേ വഹൻ അമൃതമശ്രമമശ്നുവീയ. ഇവിടെ തം ത്വാം എന്നുള്ളതിന് പകരം തത്വാം എന്നൊരു പാഠഭേദമുണ്ട്. അപ്പോൾ തത്വാം അങ്ങനെയുള്ള, അതുകൊണ്ട് ഇപ്രകാരമായിരിക്കേ ജാരാത്മന എന്നുള്ളത് ജാരാത്മാവായിട്ടും ഭഗവാനെ ചിന്തിച്ചതായിട്ടുള്ള ആ ഗോപസ്ത്രീകൾക്ക് കൂടി മോക്ഷം സിദ്ധിച്ചു എന്നതുകൊണ്ട് അങ്ങയെ പരമാത്മാവായിട്ടുള്ള ആ അങ്ങയെ ഏതെങ്കിലും വിധത്തിൽ ഞാനും ധ്യാനിച്ച് മനസ്സിൽ ഉറപ്പിച്ച് ആ മുക്തിയെ പ്രാപിക്കുമാറാകട്ടെ എന്നർത്ഥം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നാരീജനം പരമതത്വമതാം ഭവാനേ ജാരൻ കണക്കഥ നിനച്ചു ലഭിച്ചു മോക്ഷം. സത്വപ്രകാശപരനങ്ങയേതുമട്ടും ചിത്തേ ധരിച്ചമൃതമേകുകെനിക്കെളുപ്പം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.